ബഹുരാഷ്ട്ര കമ്പനികൾ ഇന്ത്യ വിടുക, കോർപ്പറേറ്റ് കമ്പനികൾ കൃഷി ഉപേക്ഷിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സംയുക്ത കർഷക സമിതി, കർഷക തൊഴിലാളി യൂണിയൻ, ട്രേഡ് യൂണിയൻ എന്നിവയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ 83-ാം വാർഷികം ആഘോഷിച്ചു. കൊല്ലങ്കോട് ടൗണിൽ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു.
മൗനം വെടിയൂ, പ്രതിഷേധിക്കൂ. മൗനം വെടിയൂ, പ്രതിഷേധിക്കൂ. നെറികേടുകളുടെ കൊടുമുടികേറ്റം, നെറികേടുകളുടെ കൊടുമുടികേറ്റം. നയം തിരുത്തും.
കള്ളവോട്ടിനെതിരെയും അമിത തീരുവയ്ക്കെതിരെയും നരേന്ദ്രമോദിയുടെയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെയും കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. പൊതുയോഗം CPM Nenmara area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി എല്ലാ കാര്യങ്ങളിലും നടത്തിയത്, ട്രംപ് ഇരിക്കാൻ പറഞ്ഞാൽ ഇരുന്നു, ചാടാൻ പറഞ്ഞാൽ ചാടി, ഓടാൻ പറഞ്ഞാൽ ഓടി. അങ്ങനെ ഒരു കുട്ടിക്കൊരങ്ങന്റെ പാരവശ്യത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ കുട്ടിക്കൊരങ്ങന്റെ അഭിനയത്തോടു കൂടിയാണ് നരേന്ദ്രമോദി ട്രംപിനോടുള്ള വാത്സല്യങ്ങൾ കാണിച്ചതെങ്കിൽ, ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പത്തിക, ആഭ്യന്തര, പരമാധികാര നയങ്ങളിൽ മേലെല്ലാം അമേരിക്കയുടെ കഴുകൻ കണ്ണുകൾ പതിച്ചു എന്ന് മാത്രമല്ല, ഇന്ത്യൻ ജനതയ്ക്ക് അപകടകരമായ വിധത്തിലേക്കുള്ള നയങ്ങൾ അടിച്ചേൽപ്പിക്കാനാണ് ഇന്ന് അമേരിക്കൻ സാമ്രാജ്യത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
CITU division secretary U Azeez അധ്യക്ഷനായി. ജനതാദൾ എസ് നേതാവ് കെ മോഹനൻ, കേരള കോൺഗ്രസ് എം നേതാവ് കെ എസ് അനിൽകുമാർ, കർഷക സംഘം ഏരിയ സെക്രട്ടറി ടി കെ പരമേശ്വരൻ എന്നിവർ പ്രസംഗിച്ചു. KSKTU area secretary K Kannanunni സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ നാരായണൻ നന്ദിയും പറഞ്ഞു.